അൻവറുമായി കോംപ്രമൈസ് വേണ്ട, നിലമ്പൂർ നിലപാടിൽ വിട്ടുവീഴ്ച വേണ്ടെന്ന് യു ഡി എഫ് തീരുമാനം. യു ഡി എഫിന് അൻവർ മറ്റൊരു പി സി ജോർജ് ആവുകയാണ്. മുന്നണിക്ക് പതിവായി തലവേദന ഉണ്ടാക്കിയിരുന്ന പി സി മുന്നണി വിട്ടതിന് പകരം തലവേദന ഉണ്ടാക്കുവാൻ എത്തിയിരിക്കുകയാണ് അൻവർ എന്നാണ് ഇപ്പോൾ സംസാരം. അൻവറിനെ കൈച്ചിട്ട് തുപ്പാനും വയ്യ, നിലമ്പൂരിൽ അൻവറിന്റെ വോട്ട് ബാങ്ക് മധുരിച്ചിട്ട് ഇറക്കാനും വയ്യാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ്. സ്ഥിരമായി കല്ലുകടി ഉണ്ടാക്കുന്ന അൻവർ ഭാവിയിലും ഇത് തുടരുമെന്ന ആശങ്ക കോൺഗ്രസിനും മുന്നണിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറിനെ ഒരു കൈദൂരത്ത് നിർത്തുന്നതാണ് നല്ലതെന്ന നിലപാടിലാണ് മുന്നണിയും കോൺഗ്രസും. നിലമ്പൂരിൽ പി വി അൻവറിന്റെ ഭീഷണി തള്ളിയിരിക്കുകയാണ് യു ഡി എഫ്. നിലമ്പൂരിൽ നിലപാട് വ്യക്തമാക്കേണ്ടത് അൻവറാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. യു ഡി എഫുമായി സഹകരിക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് അൻവറാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സഹകരിക്കുന്ന കാര്യത്തിൽ അൻവറിന്റെ നിലപാട് നോക്കി യു ഡി എഫും തീരുമാനമെടുക്കുമെന്ന് സതീശൻ കൂട്ടിച്ചേർത്തു. യു ഡി എഫ് നേതൃയോഗത്തിന് പിന്നാലെ പ്രതികരിക്കുകയായിരുന്നു നേതാക്കൾ. പി വി അൻവറിനെ യു ഡി എഫിൽ ഉൾപ്പെടുത്തുന്നതിൽ ഒരു ഭീഷണിക്കും വഴങ്ങേണ്ടെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമുണ്ടായ സാഹചര്യം വിലയിരുത്തി മാത്രം തീരുമാനമുണ്ടാകുമെന്ന് വി ഡി സതീശൻ വ്യക്തമാക്കി. അതേസമയം യു ഡി എഫ് പ്രവേശനം വൈകിപ്പിക്കുന്നതിൽ കടുത്ത അതൃപ്തിയിലാണ് പി വി അൻവർ. സതീശന്റെ പ്രതികരണം കേട്ടില്ലെന്നാണ് അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. തൃണമൂൽ ദേശീയ നേതൃത്വവുമായി അൻവർ ബന്ധപ്പെട്ടു. തൃണമൂലിനായി തന്ത്രം മെനയുന്ന I pack team അംഗം അൻവറിന്റെ വീട്ടിലെത്തിയെന്നാണ് വിവരം. സാഹചര്യം ദേശീയ നേതൃത്വത്തെ അറിയിക്കുമെന്ന് ഐപാക് പ്രതിനിധി അറിയിച്ചു. രണ്ട് ദിവസത്തിനകം യു ഡി എഫിൽ എടുക്കണമെന്ന തൃണമൂൽ കോൺഗ്രസിന്റെ ഭീഷണി വഴങ്ങിയില്ലെങ്കിൽ അൻവർ തന്നെ നിലമ്പൂരിൽ മത്സരിക്കുമെന്നാണ് ഭീഷണി. അൻവറിന്റെ ഭീഷണിക്ക് വഴങ്ങില്ലെന്ന് സൂചിപ്പിച്ച് കൂടുതൽ യു ഡി എഫ് നേതാക്കളും രംഗത്തെത്തി. സംഭവത്തിൽ അൻവറുമായി ചർച്ചയ്ക്കില്ലെന്ന് മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അയാൾ ശരിയായ നിലപാടെടുത്താൽ കൂടെ നിർത്തുമെന്നും ധിക്കാരം തുടർന്നാൽ അയാളെയും പരാജയപ്പെടുത്തി നിലമ്പൂരിൽ കോൺഗ്രസ് ജയിക്കുമെന്നായിരുന്നു വി ടി ബൽറാമിന്റെ പോസ്റ്റ്.